നമസ്കാരം, എല്ലാവർക്കും exploreal സ്വാഗതം. എൻ്റെ പേര് ഉദയഘോഷ്. ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫേക്ക് ലോൺ ആപ്പുകളെ കുറിച്ചാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോസ് നമ്മൾ ഫേക്ക് ലോൺ ആപ്പുകളെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞാൻ എൻ്റെ നമ്പർ ഈ രണ്ട് വീഡിയോയ്ക്ക് താഴെയും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഡെയിലി മിനിമം ഒരു 12 കോള് വരുന്നുണ്ട് മിനിമം. ചില ദിവസം 20 ആവാം, 25 ആവാം, 30 ആവാം. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പോലും ഫ്ലൈറ്റ് മോഡ് ഓൺ ചെയ്തിട്ടാണ്. അപ്പൊ ഇതിനകത്ത് പെട്ടുപോകുന്ന ഒരുപാട് പേര് ചോദിക്കുന്ന പല സംശയങ്ങളുണ്ട്. ഞാനത് ഒന്നിച്ച് ഈ വീഡിയോയ്ക്കകത്ത് പറയാം. അതിന് മുന്നേ പറയാം, എനിക്കിങ്ങനെ വിളിക്കുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ മലയാളികൾ ഒരു 5 പൈസ പോലും ഇത്തരം ക്രൈം ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തേക്ക് എത്തിക്കരുത്. കാരണം ഈ പൈസ എത്തുന്നത് നമ്മുടെ രാജ്യത്ത് നിന്ന് ചൈനയിലേക്കാണ്. ചൈനക്കാരാണ് നമ്മളെ ഊറ്റിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ മലയാളികളുടെ കയ്യിലുള്ള പൈസ ചൈനക്കാർക്ക് കൊടുക്കണ്ട എന്നൊരു തീരുമാനം എടുത്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ കമന്റ് ചെയ്യുകയും എൻ്റെ നമ്പർ കമന്റ് ചെയ്യുകയും ആർക്ക് വേണമെങ്കിലും വിളിക്കുക എന്ന് പറയുകയും കൂടെ ചെയ്തത്. അപ്പൊ ഇനിയും ആർക്ക് വേണമെങ്കിലും വിളിക്കാം. എന്ത് തരത്തിലുള്ള സഹായമാണെങ്കിലും ശരി, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിലും ശരി, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. അപ്പം ഇതുമായിട്ട് ഞാൻ ആദ്യം പറയാം, 3 വർഷം മുമ്പ് ചെയ്ത വീഡിയോയ്ക്കകത്ത് പെട്ടുപോയ ആൾക്കാർ എന്നെ പണ്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അന്ന് ഞാൻ നമ്പർ കൊടുത്തിട്ടില്ല. എൻ്റെ കമ്പനി ഡീറ്റെയിൽസും കാര്യങ്ങളും വെച്ച് നമ്പർ കണ്ടുപിടിച്ച് എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അവരായിട്ട് ഞാൻ ഇപ്പോഴും കോൺടാക്റ്റ് ഉണ്ട്. പലരെയായിട്ടും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവരിപ്പോൾ ഹാപ്പിയാണ് ലൈഫിൽ. അവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഇപ്പം ഇല്ല. അതുപോലെ നിങ്ങൾ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു നിമിഷം നിങ്ങളൊന്ന് ചെറുതായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഭയപ്പെട്ട് പോയെങ്കിലും ഒരു 1 2 3 മാസം കഴിയുമ്പോൾ നിങ്ങൾ ഹാപ്പി ആവും. തിരിച്ച് നിങ്ങൾക്ക് പഴയ പോലെ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ സാധിക്കും. അപ്പൊ ഈ 1 2 3 മാസം നിങ്ങൾക്ക് കുറച്ച് പ്രയാസം ഉണ്ടാവുമെന്ന് പറഞ്ഞത് അത് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കുന്നത്. അപ്പൊ ആദ്യമേ പറയാം, ഈ ഫേക്ക് ലോൺ ആപ്പ് പ്രവർത്തിക്കുന്നത് ചൈനയിൽ നിന്നാണ് പറഞ്ഞു. ചൈനയിൽ നിന്ന് ഇവര് കോൾ സെന്ററുകൾ കംബോഡിയയിലും ലാവോസിലും മ്യാൻമറിലും ഇട്ടുകൊണ്ട് Chinese influence ഉള്ള മേഖലകൾ കേട്ടോ, ചൈനീസ് ഇൻഫ്ലുവൻസ് ഉള്ള ഒരുപാട് മേഖലകൾ ലാവോസിലും കംബോഡിയയിലും അതുപോലെ മ്യാൻമറിലും ഉണ്ട്.
To work in.
ഈ 3 രാജ്യങ്ങളിലും ഉണ്ട്. അവിടെ സൈബർ ക്രൈം സിറ്റികൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് ചൈന. അപ്പം ഈ സൈബർ ക്രൈം സിറ്റികളിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ആയിരക്കണക്കിന് ആൾക്കാരെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് വന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഈ ലോൺ ആപ്പിൽ പെട്ടുപോയവരെ മലയാളികൾ വിളിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ റീസൺ എന്ന് പറയുന്നത് ഇവിടുന്ന് ഇതുപോലെ മനുഷ്യക്കടത്ത് വഴി ഈ കംബോഡിയയിലും ലാവോസിലും മ്യാൻമറിലും എത്തിയ ആളുകളാണ് ഈ മലയാളികൾ. അവരാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്, അല്ലാണ്ട് ജെന്യൂൻ ആയിട്ടുള്ള എക്സിക്യൂട്ടീവ്സോ നിങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ളവരോ അല്ല. അതുകൊണ്ട് അവരെ അവോയ്ഡ് ചെയ്യാം. അവർ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കേണ്ട കാര്യമില്ല. അവർ പറഞ്ഞ് ഇങ്ങനെ ആയിരിക്കാം, ഞാൻ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്ത് ആ പോസ്റ്ററുണ്ട്, അതായത് ഈ ഫേസ് വെട്ടിപ്പിടിച്ചിട്ടുള്ള ഫോട്ടോ എൻ്റെ അടുത്തുണ്ട്, അത് ഞാൻ നിങ്ങളെ പരിസരത്തെല്ലാം കൊണ്ടുപോയി ഒട്ടിച്ചു വെക്കും, അങ്ങനെയൊക്കെ അവർ പറയും. ഒന്നും മൈൻഡ് ചെയ്യാൻ പോണ്ട, ശരി ഓക്കെ ചെയ്തോ എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇവരിങ്ങനെ വിളിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇവർക്കൊരു ടാർഗറ്റ് ഉണ്ട്. ഈ ലോൺ ആപ്പിൽ പെട്ടുപോയവരുടെ അടുത്ത് നിന്ന് ഇത്ര എമൗണ്ട് മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ വൈകിട്ട് ഇവരെ കിടത്തി ബെൽറ്റിനടിക്കും, അതുപോലെ വടിയെടുത്തടിക്കും, ചൂടുവെള്ളം ഒഴിക്കും. ഒരുപാട് പീഡനം സഹിച്ചുകൊണ്ടാണ് ഇവരവിടെ കിടന്ന് അടിമപ്പണി എടുക്കുന്നത്. അങ്ങനെയുള്ള ആളുകളാണ് നമ്മളെ വിളിച്ചിട്ട് ഈ ഹരാസ് ചെയ്യുന്നത്.
മനസ്സിലായോ? ഈ ചൈനക്കാർ കൺട്രോൾ ചെയ്യുന്ന ഈ ഒരു സൈബർ ക്രൈം സിറ്റികളിൽ പീഡനമാണ് മൊത്തം അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും. എൻ്റെ സുഹൃത്തിനകത്ത് പോയി പെട്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവർ ചെയ്യിക്കുന്ന ക്രൈം എന്ന് പറയുന്നത് ഈ ലോൺ ആപ്പിന്റെ മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ എന്നെ വിളിക്കുന്നവർ ചോദിക്കുന്ന ചോദ്യങ്ങളും ഞാൻ അതിൻ്റെ റാൻഡമായിട്ട് കൊടുക്കുന്ന ആൻസേഴ്സും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നാമത്തെ ചോദ്യം, ഞാനിങ്ങനെ ലോൺ എടുത്ത് പെട്ടു, പല പല ആപ്പിൽ നിന്നായിട്ട് എനിക്ക് 1000, 2000, 3000 വെച്ചൊക്കെ എൻ്റെ അക്കൗണ്ടിൽ കയറി. അത് 7 days loan ആയിരുന്നു. ഇപ്പൊ അവർ പറയുന്നത് അത് പെട്ടെന്ന് അടയ്ക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ മോർഫ് ചെയ്ത പിക്ചേഴ്സ് എല്ലാം നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവർക്ക് അയച്ചു കൊടുക്കുമെന്ന്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും പെട്ടെന്ന് പേടിച്ചു പോകും. അപ്പൊ അവരുടെ അടുത്ത് ഞാൻ പറയുന്ന കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇവരയക്കുന്ന മെസ്സേജുകൾ മൊത്തം ഇഗ്നോർ ചെയ്യുക. വാട്സപ്പിലാണെങ്കിലും അത് ബ്ലോക്ക് ചെയ്ത് കളയുക. ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ പെട്ടുപോയവരാണെങ്കിൽ ആ ഫോൺ ഹാർഡ് റീസെറ്റ് ചെയ്യുക. ഫുള്ള് ഹാർഡ് റീസെറ്റ് ചെയ്ത് അതിലെ ഡാറ്റ എല്ലാം കളഞ്ഞ് വീണ്ടും വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. സാധാരണത്തെ പോലെ നിങ്ങൾ ആ ഫോൺ യൂസ് ചെയ്യുക. നമ്മളിപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് നമ്മുടെ സിമ്മ് കളയാനോ അല്ലെങ്കിൽ ഇവരുടെ ഈ ഭീഷണി കൊണ്ട് നമ്മൾ ആ സിമ്മ് മാറ്റിയിട്ട് വേറെ സിം എടുക്കാനോ ഒന്നും പോകാൻ നിൽക്കണ്ട. കാരണം അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ, പഴയ കോൺടാക്ട്സ് ഒക്കെ നിങ്ങൾക്ക് മിസ്സായി പോകും, ബാങ്കിൽ ലിങ്ക് ചെയ്ത നമ്പറാണെങ്കിൽ അത് പോകും, ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത നമ്പറാണെങ്കിൽ അത് പോകും, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ വരും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇവരെ പേടിച്ച് നിങ്ങളെ നമ്പർ കളയണ്ട. നിങ്ങൾ ആ നമ്പർ യൂസ് ചെയ്തു, ധൈര്യമായിട്ട് യൂസ് ചെയ്തോ. അതിന് മുമ്പ് ഫോണൊന്ന് ഹാർഡ് റീസെറ്റ് ചെയ്യണം. അത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഹാക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആപ്ലിക്കേഷൻസ് നിങ്ങളുടെ ഫോണിനകത്തുണ്ടെങ്കിൽ അത് റിമൂവ് ആയി പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലെ ഇവർ ലിങ്ക് അയച്ചു തരുമ്പോൾ നമ്മൾ അറിയാണ്ട് ഏതെങ്കിലും APK file കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയില്ല അവർ ഹാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്, നമ്മുടെ ഫോണിനകത്തുള്ള കണ്ടന്റ് അവർ എടുക്കുന്നുണ്ടോ എന്നുള്ളത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു വ്യക്തി എനിക്ക് അയച്ചു തരേണ്ടായി, harassment ചെയ്ത നമ്പർ ഇന്ത്യൻ നമ്പർ ആണല്ലോ എന്ന് പറഞ്ഞിട്ട്. ആ നമ്പറിൽ ഞാൻ വിളിച്ചപ്പോൾ താനൂരുള്ള ഒരു ലേഡി എടുത്തത്. അപ്പോൾ അവരോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വാട്സപ്പ് എൻ്റെ ഫോണിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് മിസ്സായി പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കാര്യം എന്താണ്, ഇവരുടെ ഫോൺ ഓൾറെഡി ഹാക്ക്ഡ് ആണ്. അതുകൊണ്ട് ഇവരെ SMS അവർക്ക് അവിടെ റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ അവരുടെ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നു, ഇവരുടെ നമ്പർ കൊടുക്കുന്നു, ഈ OTP അവരെന്നെ റീഡ് ചെയ്യുന്നു, അവിടുന്ന് ഇത് മിസ്യൂസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. നിങ്ങളിപ്പോൾ ഇത് ഹാർഡ് റീസെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളിലേക്ക് പോയി വീഴാം. അതുകൊണ്ടാണ് ഹാർഡ് റീസെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. രണ്ടാമത് ചോദിക്കുന്ന കാര്യം, ഇവർ എത്ര നാളിങ്ങനെ ഭീഷണിപ്പെടുത്തും? ഉത്തരം പറയാം, നമ്മൾ പൈസ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഒരു 3 മാസം 4 മാസമൊക്കെ ഇവർ നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും. 5 പൈസ നമ്മൾ കൊടുത്തിട്ടില്ല, അതായത് നമ്മൾ എടുത്ത പൈസയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, എടുത്ത പൈസ പോലും നമ്മൾ കൊടുക്കണ്ട. കാരണം ലീഗലി ഇവർക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സിബിൽ സ്കോറിൽ ഇവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എടുത്ത പൈസ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതിന് യാതൊരു പ്രോബ്ലവും ഇല്ല. നിങ്ങളത് യൂസ് ചെയ്തോ, ഒരിക്കലും തിരിച്ചടയ്ക്കരുത്. ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ് മെയിനായിട്ട് നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചോ എന്ന് തന്നെ ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ ഒരു 4000 രൂപ എടുത്ത് 5000 രൂപ തിരിച്ചടച്ചു കഴിഞ്ഞാൽ പിന്നെ അവരൊരു 3000 രൂപ ഇടും, 10,000 രൂപ അടയ്ക്കാൻ പറയും. ആ 10 നമ്മൾ തിരിച്ചടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു 7000 രൂപ ഇടും, 50,000 അടയ്ക്കാൻ പറയും.
നിങ്ങൾ അങ്ങനെ അടച്ചടച്ച് എവിടം വരെ എത്തും? അതുകൊണ്ട് ആദ്യം തന്നെ പറയുക, നിങ്ങളെ harassment ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ലോൺ എടുത്തിട്ടില്ല, നിങ്ങളുടെ ആപ്പിൽ നിന്ന് ഞാൻ ലോൺ എടുത്തിട്ടില്ല, സോ ഞാൻ തിരിച്ചടക്കില്ല, നിങ്ങൾ എന്ത് കാണിച്ചാലും ഞാൻ അടക്കില്ല എന്ന് തുറന്നു പറഞ്ഞിട്ട് നമ്മുടെ ഫോൺ ഒന്ന് ഹാർഡ് റീസെറ്റ് ചെയ്തിട്ട് ധൈര്യപൂർവ്വം നിങ്ങൾ ആ നമ്പർ തന്നെ ഉപയോഗിക്കുക. പിന്നീട് അവർ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ സെൻഡ് ചെയ്യുകയോ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്ത് കളയുക, റിപ്പോർട്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക, അങ്ങനെ ചെയ്യുക. അല്ലാണ്ട് ധൈര്യപൂർവ്വം നിൽക്കുക എന്നല്ലാതെ നമ്മൾ ആ നമ്പർ എടുത്ത് കളഞ്ഞിട്ട് ഇവരെ പേടിച്ചുകൊണ്ട് ആ നമ്പർ എടുത്ത് കളഞ്ഞ് പോവുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ 2-3 കാര്യങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ മെസ്സേജ് ചെല്ലുന്നവര് നമ്മളെ വിളിച്ച് അറിയിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ നമ്പർ ഓഫ് ആണെന്നുണ്ടെങ്കിൽ അവർ തെറ്റിദ്ധരിക്കും നമ്മളെന്തോ തെറ്റ് ചെയ്തെന്നുള്ളത്. അത് വേണ്ട. പിന്നെ അടുത്ത് ചോദിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ എത്ര പേർക്ക് ഇവർ അയക്കുന്നുണ്ട് ഇങ്ങനെ മെസ്സേജ്, കോൺടാക്ട്സിലുള്ള എല്ലാവർക്കും അയക്കുമോ എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ കോൾ ലോഗ് അവരെടുക്കുന്നുണ്ട്. കോൾ ലോഗിൽ ഏറ്റവും കൂടുതൽ കോൺടാക്റ്റുള്ള വ്യക്തികൾ ആരാണോ അവരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. അല്ലാണ്ട് എല്ലാവർക്കും ഇവരിതിങ്ങനെ അയച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ കള്ളത്തരം എല്ലാവരും അറിയും, ജനങ്ങൾക്കെല്ലാം ഇത് മനസ്സിലാവും ഇങ്ങനെ തട്ടിപ്പുണ്ടെന്നുള്ളത്. അടുത്ത ആളെ ഇവർക്ക് പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് 4ഓ 5ഓ പേർക്ക് മാത്രമേ ഇവർ ഇത് അയക്കുന്നുള്ളൂ. പിന്നെയുള്ള ചോദ്യം ഗാലറിക്കകത്തുനിന്ന് ഇത് ഫോട്ടോ അയക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അത് ഇതുവരെ നമുക്ക് പുതിയ അപ്ഡേറ്റിൽ അങ്ങനെ പ്രശ്നം വന്നിട്ടില്ല, ഗാലറിക്കകത്തുള്ള ഫോട്ടോ എടുക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ ഈ സെൽഫി എടുക്കുന്ന ഫോട്ടോ എടുക്കുന്നുണ്ട്, അതുപോലെ ആധാറിലുള്ള ഫോട്ടോ എടുക്കുന്നുണ്ട്, പാൻ കാർഡിലുള്ള ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് മോർഫ് ചെയ്ത ഫോട്ടോ ആണെന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്കും മനസ്സിലാവും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുമായിട്ട് നിരന്തരം കോൺടാക്ട് ചെയ്യുന്ന വ്യക്തികളെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് പറയുക, ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനത്തെ ഒരു മെസ്സേജോ അല്ലെങ്കിൽ എന്തെങ്കിലും പിക്ചേഴ്സോ വന്നു കഴിഞ്ഞാൽ എന്നെ അറിയിക്കുക. അത് ഇഗ്നോർ ചെയ്യുക, അത് മൈൻഡ് ചെയ്യാതിരിക്കുക, കാരണം ഞാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വാർത്താ ചാനലിൽ വന്നിട്ടുള്ള ഒന്നോ രണ്ടോ വാർത്തകളൊക്കെ ഇഷ്ടംപോലെ യൂട്യൂബിൽ കിട്ടും. അതിൻ്റെ 2-3 ലിങ്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. ഇതിനകത്ത് വരുന്ന എല്ലാ ഫോട്ടോയും ഞാനുമായിട്ട് ബന്ധപ്പെട്ടതേ അല്ല, ഇവർ മോർഫ് ചെയ്യുന്നതാണ്, എനിക്കിതിനകത്ത് യാതൊരു ബന്ധവും ഇല്ല നിങ്ങൾ ഉറച്ചു പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു. സാധാരണത്തെ പോലെ നിങ്ങൾക്ക് ഫോൺ യൂസ് ചെയ്യാം, എല്ലാം ചെയ്യാം. ഈ വരുന്ന നമ്പേഴ്സ് എല്ലാം ബ്ലോക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഭയപ്പെട്ടുകൊണ്ട് നിങ്ങൾ പിന്മാറാതിരിക്കുക. പറ്റുമെങ്കിൽ ഇവർ വിളിക്കുമ്പോൾ നല്ല ചങ്കൂറ്റത്തോടു കൂടി പെരുമാറുക, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുക, നല്ല ബോൾഡായിട്ട് നിൽക്കുക. ഇവർ വിളിക്കുമ്പോൾ നമ്മൾ പേടിച്ച് കരയാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് മനസ്സലിയൊന്നുമില്ല. കാരണം നല്ല ബെൽറ്റിന് അടി കിട്ടിയാണ് അവന്മാർ വർക്ക് ചെയ്യുന്നത് അവിടെ ഈ കോൾ സെന്ററിൽ. കാര്യം മനസ്സിലാക്കാനുള്ളൂ നിങ്ങൾക്ക്. കാരണം നിങ്ങളെ എത്ര കരഞ്ഞു പറഞ്ഞാലും അവരുടെ തലയിൽ കയറാത്ത രീതിയിൽ അവർ അവിടെ പീഡനം ഏറ്റുവാങ്ങുന്നുണ്ട്. സോ നിങ്ങളതുകൊണ്ട് താന്ന് കൊടുക്കാതിരിക്കുക. മലയാളികൾ വിളിച്ചാൽ പറയാം നിങ്ങൾ അവിടെ പോയി പെട്ടുപോയതാണെന്ന് അറിയാം, എന്തിനാണ് ഇങ്ങനെ അടിമപ്പണി എടുക്കുന്നത്, നിങ്ങൾ അടുത്തുള്ള എംബസി പോകാനോ അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോകാനോ ശ്രമിക്കുക, അവിടുന്ന് രക്ഷപ്പെട്ട് പോരുക എന്ന് പറയുക. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് അവർ പോരുന്നോ പോരുന്നില്ലേ, അതല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്തുകൊണ്ടിരിക്കാൻ അവർ താല്പര്യം അവർ ചെയ്തോട്ടെ, നോ പ്രോബ്ലം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയ്ക്കകത്ത് ഇവിടെ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഞാൻ എന്നെ വിളിക്കുന്നവരോട് പറയുന്ന കാര്യങ്ങളും അതുപോലെ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അപ്പം എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിക്കാവുന്നതാണ്. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ അതിന് വേണ്ട സൊല്യൂഷൻ പറഞ്ഞു തരാം. മടി കൂടാതെ വിളിച്ചോളുക, യാതൊരു പ്രോബ്ലവും ഇല്ല. മറ്റൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Good bye.